എല്ലാവർക്കും video യിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എലനും ജൂലിയുടെ ആഹാരം ഇല്ല, അവർക്ക് ഇച്ചിരി കുറുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് ചിക്കൻ ഇല്ല, ഇന്ന് വാങ്ങിക്കാൻ പോയില്ല. ഇന്ന് ഞങ്ങൾ വിഷ്ണുവിൻ്റെ വീട്ടിൽ പോയിരുന്നു. അതുകൊണ്ട് അത് സാരമില്ല, ഇടയ്ക്കൊക്കെ എല്ലാ ദിവസവും ചിക്കനല്ലേ കഴിക്കുന്നത്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കണം. ഇനിയിപ്പോൾ സൺഡേ വാങ്ങിക്കാം, നാളെ സാറ്റർഡേ ആണ്. അപ്പം നാളെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പം ഞാൻ ഇന്നൊരു മുട്ടക്കറി വറുത്തരച്ച് വെക്കാം. ഓക്കെ, മുട്ടക്കറി വറുത്തരച്ച് വെക്കാനായിട്ട് ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞുതരാം. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ വറുത്തരച്ചാണ് വെച്ചേക്കുന്ന തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഇച്ചിരി തേങ്ങ അങ്ങ് വറുത്ത് വെക്കും, അപ്പം എനിക്ക് എളുപ്പമുണ്ട്. ഇന്ന് വേറെ ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, ഇന്നെനിക്ക് ഒരു കാര്യം വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടിട്ടുണ്ട്. കണ്ടടേ, ഇലിമ്പിപ്പുളി. ഇലിമ്പിപ്പുളി എൻ്റെ ഫേവററ്റ് ഐറ്റമാണ്. അതായത് മാങ്ങ ഇടുന്ന കറി, മാങ്ങ ഇല്ലാത്ത സീസണിൽ നമുക്ക് ഇലിമ്പിപ്പുളി ഇട്ട് വെക്കാം, നല്ലതല്ലേ? അപ്പം ഇനി ഇപ്പം എൻ്റെ കയ്യിൽ മീനൊന്നും ഇരിപ്പില്ല, അല്ലാതെ ഇപ്പം ഞാൻ നിങ്ങളെ വെച്ച് കാണിച്ചേനെ. ഓക്കെ, ഏതായാലും നാളെ മീൻ വാങ്ങിക്കും, അപ്പം ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ അടുത്ത സംഭവം എന്ന് വെച്ചാൽ ഇത് കുരുമുളക് വിഷ്ണുവിൻ്റെ വീട്ടിൽ തന്നു വിട്ടതാണ്. കഴിഞ്ഞ വർഷത്തെ എന്നാണ് വിഷ്ണുവിൻ്റെ അമ്മൂമ്മ പറഞ്ഞത്. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിരിക്കുന്നതാണ്, വേറെ നല്ല ഡ്രൈ. ഓക്കെ, നല്ല ഉണക്കി നല്ല നീറ്റാക്കി വെച്ചേക്കുന്ന സംഭവം. വേറെ ഒരു സംഭവം കൂടെ ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയാവുന്ന സംഭവമാണ്. നമ്മുടെ ഉമ്മച്ചൻ ചേട്ടൻ തന്നു വിട്ട സംഭവം. ഉമ്മച്ചൻ ചേട്ടൻ കൊണ്ടുവന്നില്ലേ, ഉമ്മച്ചൻ ചേട്ടൻ കൊണ്ടുവന്ന അതേ സാധനം. എനിക്കിഷ്ടം. ഇനി എല്ലാത്തിനും ഞാനിതൊക്കെ ആയിരിക്കും. പക്ഷേ ഇതിനൊരു വ്യത്യാസമുണ്ട്. ഉമ്മച്ചൻ ചേട്ടൻ ഫുൾ ആയിട്ട് ഇട്ട് കൊണ്ടുവന്ന, പക്ഷെ ഇത് വിഷ്ണുവിൻ്റെ അമ്മുമ്മ നല്ല പോലെ എന്ത് ചെയ്തേക്കുന്നറിയോ, ഇത് അരിഞ്ഞ് ഉണക്കി സൂപ്പറായിട്ട് ഉണക്കിയേക്കുന്നു. അതായത് നോക്കെ, നല്ല ഡ്രൈ ആയത്. അപ്പം ഇത് അങ്ങ് ഇരിക്കും അങ്ങ് കേട്ടോ, ഒരു നാര്. അപ്പം ഇത് കണ്ട, കണ്ടോ, എനിക്കിങ്ങനെ ഇത് വെള്ളത്തിട്ട് കുതിർക്കണം ഇത്, എന്നിട്ട് വേണം കറിയിലിടേണ്ടത്. മനസ്സിലായ? അപ്പോൾ കുരുമുളക്, പിന്നെ ഇലിമ്പിപ്പുളി, പിന്നെ ഇത്, അങ്ങനെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഡ്രൈ ആയതുകൊണ്ട് ഇതിനകത്ത് തന്നെ വെക്കും. ഓക്കെ, ഞാനൊരു പാത്രം കണ്ടുപിടിക്കും, എന്നിട്ട് ഞാൻ അതിനകത്ത് വയ്ക്കും. കുരുമുളകും ശരിക്കും നമുക്കൊന്നും ചെയ്യണ്ട, അതെടുത്ത് പൊടിക്കാം നന്നായിട്ട്, അത്രയ്ക്ക് ഡ്രൈയാണ്. ഈ പുളിയൊക്കെ കഴിഞ്ഞ വർഷത്തെയാണ്, അങ്ങനെയാണ് എന്നോട് അമ്മ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് വിഷ്ണുവിൻ്റെ അമ്മ, അമ്മുമ്മ, സോറി, അമ്മയല്ല അമ്മുമ്മ. എന്താണെന്നറിയോ, ഞാൻ എന്നെ കണ്ട ഇന്ന് രാവിലെ ഇട്ട ഒരു video, ഞങ്ങളിത് ചെന്ന ഉടനെ അതിനെക്കുറിച്ച് പറയുന്നു, ആദ്യം കാണും, പെട്ടെന്ന് അത് കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അപ്പം എന്നിട്ട് ഇന്നതല്ലേ വെച്ചത്, ഇന്നതല്ലേ വെച്ചതെന്ന് പറയും. അപ്പം അങ്ങനെയാണ്. അപ്പം എൻ്റെ ഫുൾ video കാണുന്ന ജോലിയാണ് വിഷ്ണുവിൻ്റെ അമ്മുമ്മയ്ക്ക്. അപ്പോൾ നമുക്ക് ഇതെടുത്ത് ഭദ്രമാക്കി വെക്കാം. ഇത് ഞാനിപ്പോൾ ഇച്ചിരി പൊടിക്കും. എൻ്റെ കയ്യിൽ കുറച്ച് കുരുമുളക് ഇച്ചിരി ഉള്ളു ക്രഷ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നല്ല പോലെ പൊടിക്കും ഞാൻ നന്നായിട്ടിപ്പം. അപ്പം ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എലനും ജൂലിക്കും ഞാൻ കുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നാളെ ഞാൻ മീൻ മേടിക്കും. നാളെ കവനാട് ചന്തയിൽ പോവും, മീൻ വാങ്ങിച്ചിട്ട് എലിമ്പിപ്പുളി തേങ്ങ അരച്ച് വെക്കും ഞാൻ. തേങ്ങ കുറേ കിടപ്പുണ്ട്, നമ്മുടെ കല്യാണത്തിന് ഞാൻ വാങ്ങിച്ച തേങ്ങ കുറേ കിടപ്പുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് നമുക്ക് വെക്കാം. അപ്പം തരാം, വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പുഴുങ്ങാം. അപ്പം നമ്മൾ ചട്ടിയിലാണ് ഇത് വെക്കുന്നത് കേട്ടോ. ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് ഞാൻ ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ വെച്ചിട്ട് വേണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ആഹാരം കൊടുക്കാൻ. മുട്ട പുഴുങ്ങിയിട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് വറ്റാനുണ്ട്.
ഇതിന് കൊച്ചുള്ളിയാണ് ചേർക്കുന്നത് ഞാൻ. കൊച്ചുള്ളി, വെളുത്തുള്ളി ആയിട്ട് നമുക്ക് വഴറ്റണമെന്ന്. ഒരു തക്കാളിയും വേണം. എന്നിട്ട് വഴറ്റണം. കൊച്ചുള്ളിയാണ് ടേസ്റ്റ് കുറച്ച് കൂട്ടുന്നത്. സവാള ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു സവാളയൊന്ന് ഇടണമെന്ന് വിചാരിക്കുന്നു. കൊച്ചുള്ളിയാണ്, അതുകൊണ്ട് തൊലിച്ചെടുക്കാൻ എത്ര സമയമാണെന്നറിയാൻ വേണ്ടുന്നത്. അതുകൊണ്ട് ഒരു ഉള്ളി ഞാനൊരു സവാളയും കൂടെ ഇടണമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം ചെറുതായിട്ട്. അപ്പോൾ നമ്മുടെ ചട്ടി കായത്തില്ല, നമ്മുടെ ചട്ടിയെ കായത്തില്ല. ഇതൊക്കെ ഒരു ട്രിക്കാണ്. എന്നിട്ട് ഒരു സവാള ഇടിഞ്ഞ കേട്ടോ. ഇത് നല്ല എണ്ണയൊന്ന് തിളയ്ക്കുമ്പം നമുക്ക് ഒരിച്ചിരി കടു പൊട്ടിക്കാം. കടു പൊട്ടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. പിന്നെ വഴറ്റാനുള്ളതെല്ലാം വഴറ്റണം. എന്നിട്ട് വഴറ്റിയതിന് ശേഷം ഓരോന്നോരോന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം, ഇല്ലേ? അതല്ലേ നല്ലത്. എണ്ണ ഒരു നല്ല തിളക്കട്ടെ. ആ കടുക് ഇടുമ്പം എങ്കിലേ ഒരു ഇതല്ലെങ്കിൽ കടുക് പൊട്ടാതെ കിടന്നാൽ കറിക്ക് തിന്നും. കറിയുടെ ഇടയ്ക്കൂടെ നമ്മളത് ആ കടുക് കടിക്കും. എണ്ണ ഒന്ന് ചൂടാവുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ ഞാൻ ഇതിനകത്ത് സാധാരണ ചേർക്കാത്ത ഒരു സംഭവം ചേർക്കുന്നു. ഒരു ഉരുളക്കിഴങ്ങ് കുറച്ച് കിടക്കുന്നു. അപ്പോൾ അത് കിളിർക്കുന്നതിന് മുമ്പ് ഞാൻ ഓരോന്നിനകത്ത് ഇങ്ങനെ ചേർക്കുന്നുണ്ട്. കിഴങ്ങ് കറി വെക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ വെച്ച് തീർത്താൽ നല്ലതല്ലേ? അപ്പോൾ അത് കിളിർക്കുന്നതിന് മുമ്പ് നമ്മൾ കഴിക്കണമെന്നാണ്. കിളിർക്കരുത്. കടുക് പൊട്ടിക്കാനാണ്. കടുകിട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. പൊട്ടട്ടെ.
ഓക്കെ, ഇനി ഞാൻ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഒരു സവാള, ഒരു കുഞ്ഞി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പം അത് വഴണ്ട് വരുന്ന സമയത്തിന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോയി ആഹാരം കൊടുത്തിട്ട് വരാം. എന്താ ഇതിനകത്തൊരല്പം ഉപ്പ് കൊടുത്തേക്കാം. എന്നിട്ട് ഞാൻ പോയിട്ട് വരാം. അവർക്ക് ആഹാരം ഇന്ന് ചോറ് കൊടുത്തത് മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് ഒരു മുട്ട അധികം വെള്ളമൊന്നും ചേർക്കാതെ ഒരു കറി ഉണ്ടാക്കിയിട്ട് അതിനകത്തിട്ട് പെരട്ടിയാണ് കൊടുത്തത്. രണ്ടുപേരും കൂടെ ഒന്ന് ഭയങ്കര അടിയുണ്ടായിട്ടുണ്ട്. എന്താ കാര്യം, ഇന്ന് അഴിച്ചു വിട്ടിട്ടാ പോയെ. എനിവേ അതവിടെ കിടക്കട്ടെ, നമുക്ക് പിള്ളേർക്ക് ആഹാരം കൊടുത്തിട്ട് വരാം. ആയിട്ടില്ല, ഞാൻ ഇച്ചിരി കുറച്ച് കുടിച്ചു കേട്ടോ. ഇനി അമ്മക്ക് ഇട്ട് കൊടുക്കേണ്ടുന്ന എന്തുവാന്നറിയാവോ? ഇനി അല്പം ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പം ഇത് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലേ, അത് തേങ്ങ അരച്ച് വറുത്തരപ്പില്ലേ, വറുത്തരച്ചതിന് ശേഷം നമുക്ക് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ പോയി തേങ്ങ അരച്ചിട്ട് വരാം. അപ്പം ഞാൻ തക്കാളിയൊക്കെ ഒരുവിധം വഴണ്ടിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തിട്ട് ഇത് വെള്ളം ഒഴിച്ചാണ് ഞാൻ ആട്ടിയേക്കുന്നത് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞങ്ങൾ രണ്ടുപേരെയല്ലേ, ഞാൻ രാവിലത്തേക്കും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഇത് വെക്കുന്നതേ. രാവിലെ ഇനി എടുത്തിട്ട് വെക്കണ്ടല്ലോ. ഇനി ഇതിനെ ചെറിയ തീയിലിട്ടിട്ട് ഇതിൻ്റെ എണ്ണയൊന്ന് തെളിയണം കേട്ടോ. ഒച്ചിരി തിളച്ചിട്ട് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് എണ്ണ നല്ല തെളിയണം. ഇത് വേവാനും ഉണ്ട്, കുറച്ച് വേവാനും ഉണ്ടേ. അപ്പം ഇതൊന്ന് തിളച്ചൊന്ന് വേവട്ടെ കേട്ടോ. നല്ല തിളയ്ക്കുന്നുണ്ട്. അപ്പം ഒന്ന് വെന്തോന്നൊന്ന് നോക്കാം. ഞാനേ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു, ഞാൻ വെറുതെ ഒന്ന് നോക്കിപ്പോയതാണ്. ഇച്ചിരി വേവാനുണ്ട്, വേവട്ടെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് മുട്ട അങ്ങ് വെള്ളത്തിലോട്ടിടാം.
മുട്ട വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഇളവി വരും. അപ്പം ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ പോവാം. ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ അപ്പം ചപ്പാത്തിയും കൂടെ അങ്ങ് ഉണ്ടാക്കാമെങ്കിൽ നമ്മുടെ പണി തീരും. മനസ്സിലായോ? നമുക്കൊരു ചപ്പാത്തി ചിലപ്പം മൂന്നെണ്ണം കഴിക്കുമായിരിക്കും, നോക്കട്ടെ എത്രണ്ണം കഴിക്കുമെന്ന്. അപ്പം ഇതിങ്ങനെ എണ്ണ നല്ല തെളിഞ്ഞ് വരണം, മനസ്സിലായോ? അപ്പോൾ ഞാൻ ആട്ട എടുത്തിട്ടുണ്ട്, ഉപ്പെടുത്ത് ഉപ്പും കൂടെ വേണം. ഉപ്പും കൂടെ ഇട്ടിട്ട് കുഴച്ചിട്ട് കാണിക്കാം ഞാൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഭവങ്ങളല്ലേ, അതുകൊണ്ട് കുഴച്ചിട്ട് കാണിക്കാം. ഒന്ന് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം. ഇനിയാണ് മറ്റേ മുട്ട ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കൊള്ളാം. ലേശം ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇരിക്കട്ടെ, മുട്ട പൊട്ടിച്ചിടാം. ഓക്കെ, ഒരു നുള്ള് പുളി പിഴിഞ്ഞൊഴിക്കാം. ഒരുപാടാവരുത്, പുളി അങ്ങ് മുമ്പോട്ട് നിൽക്കരുത്. മീൻകറി ഈ ചാളയൊക്കെ മത്തിയൊക്കെ കറി വെക്കുന്ന കണക്ക് മുമ്പോട്ട് നിൽക്കരുത്, ലേശത്തിനെ ഒഴിക്കാവൂ കേട്ടോ. ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ നോക്കട്ടെ, പുളി ഉപ്പ് ഇച്ചിരിയും കൂടെ ഇടാം, കുറച്ചും കൂടെ ഇടാം. ഉപ്പിട്ട് ലേശത്തിന് പുളിയും കൂടെ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് കൂടി പോരുത്. വീണ്ടും ഞാൻ പറയാം, ഇത് കൂടിയാൽ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റിന് ഒരുപാട് വ്യത്യാസം വരും.
ഇപ്പം കറക്റ്റാണ്. ഇനി ഞാൻ ചെയ്യുന്നത് മുട്ട ഇട്ട് കൊടുക്കാൻ പോവാം. മുട്ട എങ്ങനെയാണെന്നറിയാം? ഇങ്ങനെയും ഇങ്ങനെയും നാലായിട്ടാണ് കീറുന്നത്. അപ്പോൾ ഈ മഞ്ഞക്കരു ഇല്ലേ എൻ്റെ, ആ മഞ്ഞക്കരുവും കൂടെ ഇതിനകത്തായിട്ട് നല്ലൊരു കുറുക്കം വരും, ഒരു കുറുകിയ ഒരു ടെക്സ്ചർ വരും. അപ്പം അതാണ് ഈ കറിയുടെ ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. മനസ്സിലായോ? ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാക്കുന്ന ആ ഒരൊറ്റ കാര്യം ഇങ്ങനെയാണ് വെട്ടിയിട്ട് കൊടുക്കുന്നത്. നമുക്ക് മീനൊക്കെ കിട്ടിയില്ലെങ്കിൽ ഞാൻ പണ്ട് ഉണ്ടാക്കുമായിരുന്നു ഇങ്ങനെ. മീൻ കിട്ടിയില്ലെങ്കിലേ ഈ ഒരു രീതിയിലുണ്ടാക്കും. അപ്പോൾ ഒത്തിരി ഇട്ട് ഉടയ്ക്കരുത്, അത് ചെറിയ തീയിലിരുന്ന് അങ്ങനെ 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 ആയിക്കോളും. ഇതിനകത്തൊരു ഈ മഞ്ഞക്കരുവും കൂടെ ചേർന്നൊരു അതിൻ്റെ ടേസ്റ്റും കൂടെ വരും കേട്ടോ. അപ്പം നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അവസാനം കാണിച്ചു തരാം. ഇതിനകത്ത് ഗരം മസാല ഇടരുത്. ഗരം മസാല ഇടുമ്പോൾ അതിന് വേറെ ഒരു ടേസ്റ്റ് വരും. ഗരം മസാല ഇടരുത് ഇതിനകത്ത്. ഞാൻ ഇടരുതെന്ന് പറഞ്ഞാൽ ഇടുന്നവർ ഉണ്ടായിരിക്കും, പക്ഷേ ഞാൻ ഇടത്തില്ല. ഓക്കെ, അപ്പം അത് ഒന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ അടുപ്പൊന്ന് മാറ്റി വെച്ച് ഇതിനകത്ത് ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് മാറ്റി വെച്ച്. ഏകദേശം കറി റെഡിയാണ്. നമുക്ക് എളുപ്പം ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാം. ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയാൽ നമ്മളെ പണി തീർന്നില്ലേ? അമ്മേ, അപ്പോൾ ഒരു ചപ്പാത്തി ഞാൻ ഉണ്ടാക്കി തീരാറായി. അടുത്ത ഇടാൻ പോവാം. ഓക്കെ, അടുത്ത ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇൻ ബിറ്റ്വീൻ നമ്മുടെ കറി എന്തായെന്ന് നോക്കാം.
സൂപ്പറായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കാണിച്ചു തരാം ഞാൻ. ഇതാ കണ്ടല്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഇൻ ബിറ്റ്വീൻ ചപ്പാത്തിയുടെ പുറത്തോട്ടൊരു സ്വല്പം ഒന്ന് തട്ടി കൊടുക്കട്ടെ. കോരിയല്ല, ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നാക്കുന്നതേ ഉള്ളൂ. കണ്ടോ, ജസ്റ്റ് ഒന്ന് ഇതാവണം, ഇതിൻ്റെ എല്ലായിടം ഒന്ന് ആവണം. അപ്പോൾ ഇതും ഇതേപോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ആവട്ടെ, തീ കുറച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഞാനൊന്ന് ഉപ്പൊന്ന് നോക്കട്ടെ. അടിപൊളി. അപ്പോൾ ഇത് ഞാൻ കഴിക്കാൻ ചേട്ടന് കൊടുക്കാം. കഴിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ പറ്റത്തുള്ളൂ. ഈ ക്യാമറയുടെ ആ പൊസിഷനൊക്കെ അനുസരിച്ചാണ് ഞാനത് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇന്ന് ഞാൻ ഇച്ചിരി പൊക്കി അവിടോട്ട് വെക്കാം, നോക്കട്ടെ. മറ്റേ ഇവിടെയൊക്കെ ഇതിൻ്റെ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ കാണും. മീൻകറി വെക്കുന്ന, ചോറ് വെക്കുന്ന, പച്ചക്കറി വെക്കുന്ന, അപ്പം എല്ലാം കൂടെ നമുക്ക് ഡിസ്റ്റർബൻസ്. ഓക്കെ, അപ്പോൾ ഇതുമായിട്ടുണ്ട്. ഇനി എനിക്ക് ഒരു ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇത് റെഡി ആയിട്ടുണ്ട്. കിടക്കട്ടെ. അത് റെഡി ആകുമ്പോഴത്തേനും ഇത് പരന്നു കഴിയും. അപ്പം നമുക്ക് അങ്ങനെ ചുടാം. കണ്ടല്ലേ, അപ്പോൾ ഇത് ഞാനിങ്ങനെ എടുക്കുക. ഇനി അടുത്തത് ചുട്ടതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, എൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനും രണ്ടെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഈ രണ്ടെണ്ണം ഉണ്ടാക്കാം. ഇതിനകത്ത് ഇച്ചിരി തേക്കട്ടെ. ഈ കോരി തേച്ചാൽ ഒരുപാടാവുമെന്ന് വിചാരിച്ചാൽ ഞാൻ കോരി തേക്കാത്തത്. ഇത് ഞാൻ ഇച്ചിരി അങ്ങ് ഈ പാത്രത്തിൽ ഇരിക്കുന്നത് അല്ലേ വേസ്റ്റായി പോകത്തില്ലേ, അതുകൊണ്ടങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഞാൻ കറി എടുക്കാൻ പോവേ. ഒന്ന് തിരിച്ച് വെട്ടം വരട്ടെ ഇച്ചിരി. അപ്പോൾ ഇത് കാണണ്ടേ നിങ്ങൾക്ക്? ഇതും കൂടെ കാണിച്ചു തരാം. ആഹാരമല്ലേ നിങ്ങൾക്ക് കാണേണ്ടുന്നത്. അപ്പം ദാ കണ്ടല്ലേ, കണ്ടോ? ഇത് ഞാൻ കഴിക്കാൻ പോവാ. ചൂടെടുക്കുന്നു. മോക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിപ്പം ഗ്യാസ് ഉണ്ടാക്കുന്ന ആഹാരങ്ങളൊന്നും മോളങ്ങനെ അധികം കഴിക്കത്തില്ല. കയ്യിലൊക്കെ നോവ് ചെയ്യുന്നു. സൂപ്പറായിട്ടുണ്ട്. ഇതേ രീതി ട്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തോ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമായിരിക്കുന്നത്. നമ്മൾ അടുത്ത ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത video ആയിട്ട് കാണാം. ബൈ. video കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. ഓക്കെ, സ്പേസ് ഇവിടെ കുറവാണ്. ഒരുപാട് സാധനങ്ങൾ വെച്ചേക്കുന്നത് കൊണ്ട് സ്പേസ് കിച്ചണിൽ കുറവാണ്. വർക്ക് ഏരിയ ഞാൻ കൂടുതലും പാത്രങ്ങളൊക്കെ വർക്ക് ഏരിയയിൽ കൊണ്ടുപോയാണ് കഴുകുന്നത്.
പിന്നെ ഇൻ കേസ് വല്ലതും ഈ സോപ്പിടാത്ത സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ അപ്പപ്പം കഴുകിയെടുക്കാനുള്ളതല്ലേ ഇവിടെ കഴിയും. അല്ലാത്ത സംഭവങ്ങളെല്ലാം ഞാൻ വർക്ക് ഏരിയ കൊണ്ടുപോയേ കഴുകത്തുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത video ആയിട്ട് കാണാം.